ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ കുറച്ചൊക്കെ സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. വൺ കെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. റീൽസും വീഡിയോസും ഒക്കെ ചെയ്യാൻ എനിക്കൊരാളുടെ സപ്പോർട്ട് വേണ്ടിയിരുന്നു കേട്ടോ. അതിന് എനിക്കിനി ആരുടെ സപ്പോർട്ടും വേണ്ട, വേറെ ഒന്നുമല്ല. ഞാൻ റിംഗ് ലൈറ്റൊക്കെ വാങ്ങിച്ചു. മറ്റേത് മോള് സ്കൂൾ വിട്ട് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. മോളെ കൊണ്ട് ഫോണൊക്കെ പിടിപ്പിച്ച്, മോളാണെങ്കിൽ ഫോൺ പിടിച്ച് പിടിച്ച് വശക്കേടാവും. ഒരു വട്ടോ രണ്ടു വട്ടോ ഒന്നും റീൽസ് എടുക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. അപ്പം അത്രയും ടൈം ഈ കുട്ടി ഇത് പിടിച്ചിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് ബുക്സൊക്കെ അട്ടിക്ക് വെച്ച് അതിൻ്റെ മുകളിലൊരു ഹോർലിക്സിൻ്റെ ഒരു ബോട്ടിലൊക്കെ വെച്ച് അതിന്മേൽ ഫോണിങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ റീൽസൊക്കെ ചെയ്തിരുന്നു. റീൽസ് ആണെങ്കിലും വീഡിയോസും ഒക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പോൾ റിംഗ് ലൈറ്റ് കിട്ടി. അപ്പോൾ ആരുടെയും സപ്പോർട്ട് വേണ്ട. പിന്നെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. വീഡിയോസും വീഡിയോസൊക്കെ നല്ല ക്ലിയർ ഉണ്ട്. അപ്പോൾ റിംഗ് ലൈറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ റിംഗ് ലൈറ്റാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് ഓണാക്കി കളിക്കണ ആളിവിടെ ഉണ്ട്. എനിക്ക് സ്വന്തമായിട്ട് ആങ്ങളെയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് ആങ്ങളമാരെ കിട്ടി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പം എന്താ ആ പിന്നെ ഞാൻ എൻ്റെ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല കേട്ടോ. കാരണം അത് പാസ്റ്റ് അവിടെ കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ പറഞ്ഞിട്ടോ യാതൊരു കാര്യവും കിട്ടാനില്ല. അപ്പോൾ പാസ്റ്റ് ലൈഫിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാനെന്നല്ല, നിങ്ങൾ ആരും ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ പ്രസൻറ്റുള്ള ലൈഫ് അത് നമ്മൾ ഓക്കെ ആക്കി കൊണ്ടുപോവുക, അതിനെ ബെറ്റർ ആക്കാൻ നോക്കുക. പിന്നെ ഒരുപാട് തിരിച്ചടികൾ കിട്ടിയൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. ഒരുപാട് തിരിച്ചടികളും ഒരുപാട് കളിയാക്കലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, എല്ലാം നെവർ മൈൻഡാക്കി വിട്ടിരിക്കുകയാണ്. ആര് എന്തെന്നെ പറഞ്ഞാലും തളർന്നിരിക്കാൻ ഞാൻ പോകുന്നില്ല. കാരണമൊന്നുമല്ല, കുറേ തളർന്നിട്ടുണ്ട്. കുറേ തളർന്നിട്ടും ഒരുപാട് ലൈഫിൽ കുറേ സങ്കടങ്ങളുണ്ട്. സങ്കടങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ലൈഫിലുള്ള സങ്കടങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നാണ് ഇപ്പം എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.